പ്രൈസ് ലോർഡ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ പ്രോഗ്രാം ബൈബിൾ ഗെയിംസ് ആണ്. മൃഗങ്ങളെയും മനുഷ്യരെയും അടിസ്ഥാനമാക്കി ഒരു പ്രോഗ്രാം. ചില മൃഗങ്ങളുടെ പേരുകളാണ് നൽകപ്പെടുന്നത്. അപ്പോൾ തന്നെ ആ മൃഗങ്ങളുമായി ബന്ധമുള്ള ചില വ്യക്തികളുടെ പേര് പറയാവുന്നതാണ്. ഒന്നാമത്തെ മൃഗം കുതിര. ഈ മൃഗവുമായി ബന്ധമുള്ളത് ബെൻ ഹദദിന്. മറ്റൊന്ന് ദാവീദും യോശുവയുമാണ്. രണ്ടാമത്തെ മൃഗം വെള്ളക്കഴുത. ഉത്തരം സീസരയാണ്. ന്യായാധിപന്മാർ അഞ്ചാം അധ്യായം പത്താം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ മൃഗം ഒട്ടകം. ധനവാനെ ഒട്ടകവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിരിക്കുന്നു. റിബേക്ക ഒട്ടകത്തിൽ സഞ്ചരിച്ച ആദ്യ വനിത. നാലാമത്തെ മൃഗം കഴുത. ഇസഹാർ ഗോത്രത്തെ കഴുതയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിരിക്കുന്നു. കഴുതപ്പുറത്ത് സഞ്ചരിച്ച ആദ്യ വനിതയാണ് സിപ്പോറ. അഞ്ചാമത്തെ മൃഗം കുറുക്കൻ. ഹേരോദാവിനെ കുറുക്കനോട് ഉപമിച്ചിരിക്കുന്നു. ഇസ്രയേലിലെ പ്രവാചകന്മാരെയും അതോടൊപ്പം തന്നെ ശിംശോന് കുറുക്കന്മാരുമായി ബന്ധമുണ്ട്. ആറാമത്തെ മൃഗം സിംഹമാണ്. എഫ്രയീമിനെ സിംഹത്തോട് ഉപമിച്ചിരിക്കുന്നു. യേശുവിനെയും സിംഹത്തോട് ഉപമിച്ചിരിക്കുന്നു. ഏഴാമത്തെ മൃഗം ചെറുകഴുതയാണ്. യഹൂദ ഗോത്രത്തെ ചെറുകഴുതയോട് ഉപമിച്ച് പറഞ്ഞിരിക്കുന്നു. എട്ടാമത്തെ മൃഗം ചെന്നായിയാണ്. ബെന്യാമിൻ ഗോത്രത്തെ ചെന്നായിയോട് ഉപമിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ യെരൂശലേമിലെ ന്യായാധിപതികളെയും. ഒമ്പതാമത്തെ മൃഗം അലറുന്ന സിംഹമാണ്. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ എട്ടിൽ പിശാചിനോട് ഉപമിച്ച് പറഞ്ഞിരിക്കുന്നു. പത്താമത്തെ മൃഗം പേടമാൻ. നഫ്താലി ഗോത്രത്തെയും തബീതയെയും ദാവീദ് രാജാവിനെയും ഇതിനോട് ഉപമിച്ചിരിക്കുന്നു. പതിനൊന്നാമത്തെ മൃഗം നായ. ഇവയോട് ഉപമിച്ചിരിക്കുന്നത് ദാവീദിനെയും മെബിബോശത്തിനെയും ഷിമയിയെയുമാണ്. പന്ത്രണ്ടാമത്തെ മൃഗം പന്നി. ഇതിനോട് ഉപമിച്ചിരിക്കുന്നത് ലെഗ്യോൻ, അശുദ്ധാത്മാവ്, മുടിയനായ പുത്രൻ ഇവരെയെല്ലാം നമ്മുടെ ഓർമ്മയിൽ വരാറുണ്ട്. പതിമൂന്നാമത്തെ മൃഗം പശുവാണ്. ഇതിനോട് ഉപമിച്ചിരിക്കുന്നത് പശുപാലകനായ യാബാലിനെയും മറ്റൊന്ന് യേശുവുമാണ്. പതിനാലാമത്തെ മൃഗം കാളക്കുട്ടി. കാളക്കുട്ടി നിർമ്മിച്ചവർ അഹരോനും യൊരോബയാം രാജാവും മയഖയുമാണ്. പതിനഞ്ചാമത്തെ മൃഗം ആടാണ്. യാക്കോബും ലാബാനും ദാവീദ് ഇവരെല്ലാം ആട്ടിടയന്മാരായിരുന്നു. ഹാബേലും ഇടയനായിരുന്നു. പതിനാറാമത്തെ മൃഗം ആനയാണ്. ആദ്യം തന്നെ ആഹാബിനെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തൊമ്പതാം വാക്യം. പതിനേഴാമത്തെ മൃഗം പെൺകരടിയാണ്. എലീശ പ്രവാചകനെയും പെൺകരടി കീറിക്കളഞ്ഞ നാൽപ്പത്തിരണ്ട് ബാലന്മാരെയും നമുക്ക് ഓർമ്മയിൽ വരാറുണ്ട്. പതിനെട്ടാമത്തെ മൃഗം കാളയാണ്. ആദ്യം ഓർമ്മയിൽ വരുന്ന നെബൂഖദ്നേസർ രാജാവാണ്. കാളയെപ്പോലെ പുല്ല് തിന്നതായി പറയപ്പെടുന്നു. പത്തൊമ്പതാമത്തെ മൃഗം കുറുനരിയാണ്. യേശുവാണ് ആദ്യം നമ്മുടെ ഓർമ്മയിൽ വരുന്നത്. ലൂക്കോസ് ഒമ്പതാം അധ്യായം അമ്പത്തിയെട്ടാം വാക്യത്തിൽ.
ഇരുപതാമത്തെ മൃഗം ബാലസിംഹം. യഹൂദ ഗോത്രത്തെയും ശിംശോനും ഇവയെല്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇരുപത്തിയൊന്നാമത്തെ മൃഗം കഴുതക്കുട്ടി. യേശു തന്നെയാണ് നമ്മുടെ ശ്രദ്ധയിൽ ആദ്യം വരുന്നത്. കഴുതക്കുട്ടിയുടെ പുറത്ത് വാഹനമേറി യെരുശലേമിൽ പോയത്. ഇരുപത്തിരണ്ടാമത്തെ മൃഗം കോവർ കഴുതയാണ്. ദാവീദിൻ്റെ വാഹന മൃഗമാണ്. ശലോമോൻ രാജാവായതും ഈ മൃഗത്തിൽ കടന്നുപോയാണ്. ഇരുപത്തിമൂന്നാമത്തെ മൃഗം ഏർക്കാളയാണ്. എലീശ ഏർക്കാളയുമായി വയലിൽ പൂട്ടുകയായിരുന്നു. ഇയ്യോബിനും ഏർക്കാളകളുണ്ടായിരുന്നു. ഇരുപത്തിനാലാമത്തെ മൃഗം പശുക്കിടാവാണ്. മിസ്രയീമിനെയും ശമരിയെയും എഫ്രയീമിനെയും ഇതിനോട് ഉപമിച്ച് പറഞ്ഞിരിക്കുന്നു. ഇരുപത്തി അഞ്ചാമത്തെ മൃഗം പുള്ളിപ്പുലിയാണ്. ദാനിയേലും യോഹന്നാനും തൻ്റെ ദർശനത്തിൽ ഈ മൃഗത്തെ കണ്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയാറാമത്തെ മൃഗം കാട്ടുകഴുതയാണ്. ഇസ്രയേലിനെയും ഇഷ്മായേലിനെയും കാട്ടുകഴുതയോട് ഉപമിച്ച് പറഞ്ഞിരിക്കുന്നു. ഇരുപത്തിയേഴാമത്തെ മൃഗം പെൺകഴുത. ഇയ്യോബിന് പെൺകഴുതകളുണ്ടായിരുന്നു. യേശു പെൺകഴുതക്കുട്ടിയുടെ പുറത്ത് സഞ്ചരിക്കുമെന്ന് സെഖര്യാവും പറഞ്ഞിരിക്കുന്നു. ഇരുപത്തിയെട്ട് ചെറുനായ് അഥവാ നായ്ക്കുട്ടികൾ. ആദ്യം നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത് യേശുവും സുറോഫൈനിക്യ ജാതിയുള്ള യവനസ്ത്രീയുമാണ്. ഇരുപത്തിയൊൻപത് കരടി. ഈ മൃഗത്തിനോട് അനുബന്ധമായി ദാവീദിനെയും യിരെമ്യാവിനെയും നമുക്ക് ചേർന്ന് പഠിക്കാവുന്നതാണ്. മുപ്പത് കാട്ടുപോത്ത്. ഇസ്രയേൽ ഗൃഹത്തെ ഈ മൃഗത്തോട് അനുബന്ധിച്ച് പറഞ്ഞിരിക്കുന്നു. സംഖ്യാപുസ്തകം ഇരുപത്തിനാല് എട്ട്.